നമസ്കാരം. ദേശീയപാതയിലാണ് NH 544-ൽ മണ്ണിടിച്ചിൽ ഭീഷണിയുമായിട്ട് നമ്മൾ വാർത്ത ചെയ്തിട്ടുണ്ടായിരുന്നു നിരന്തരം. എന്നാൽ ഒരു നടപടികളും ഇവർ സ്വീകരിച്ചില്ല. പക്ഷേ ഇന്നലെ രാത്രിയുടെ മറവിൽ ഇവിടെ വന്ന് കാലത്തൊക്കെ ക്ലീൻ ചെയ്യണ്ടായിരുന്നു. രാത്രിയിൽ വൻതോതിൽ ഇവിടുന്ന് മണ്ണെടുത്തു പോയി എന്നാണ് നാട്ടുകാർ പറയുന്നത്. എന്നിട്ട് ഇന്ന് കാലത്തും, ഇന്നലെ തടുത്തപ്പോൾ നിർത്തി, എന്നിട്ട് ഇന്ന് കാലത്ത് ഹൈവേ അതോറിറ്റി ഞങ്ങൾക്ക് മണ്ണെടുത്ത് മാറ്റാൻ വേണ്ടിയിട്ട് അനുമതി തന്നു എന്ന് ആരോപിച്ചുകൊണ്ടാണ് ഇവർ മണ്ണെടുത്തത്. പഞ്ചായത്തിന് അവകാശപ്പെട്ട മണ്ണ് പഞ്ചായത്തിൻ്റെയോ അതുപോലെ തന്നെ ഹൈവേയുടെയോ എവിടെയും ഇടാതെ ഇവർ പട്ടിക്കാട് വിട്ട് മണ്ണൂത്തി പ്രദേശങ്ങളിലേക്ക് കൊണ്ടുപോയി എന്നാണ് അറിയാൻ കഴിഞ്ഞത്. CCTV ദൃശ്യങ്ങളൊക്കെ പരിശോധിച്ച് കഴിഞ്ഞാൽ, വിവിധ സ്ഥലങ്ങളിലെ CCTV ദൃശ്യങ്ങൾ പരിശോധിച്ചാൽ മനസ്സിലാക്കാൻ കഴിയും.
പറയാം. നിലവിൽ ഇവിടുത്തെ ഈ ഭൂമി പാണഞ്ചേരി പഞ്ചായത്തിന്റെ ഉടമസ്ഥതയിലുള്ള ഭൂമിയാണ്. നാഷണൽ ഹൈവേ അതോറിറ്റിയുടെ മണ്ണ് അവർ കൃത്യമായി എടുത്തുകൊണ്ടുപോയതിന് ശേഷമുള്ള പഞ്ചായത്തിന്റെ ഉടമസ്ഥതയിലുള്ള ഭൂമിയിൽ നിന്നാണ് വ്യാപകമായിട്ട് മണ്ണ് രാത്രിയിൽ കയറ്റിക്കൊണ്ട് പോകുന്നത്. ഞങ്ങൾ അന്വേഷിച്ചപ്പോൾ രാത്രി ഏകദേശം 50-ഓളം ലോഡ് മണ്ണ് ഇവർ കയറ്റിക്കൊണ്ട് പോയിട്ടുണ്ട്. ആ പോയിരിക്കുന്ന മുഴുവൻ മണ്ണുത്തി നഴ്സറികളിലേക്കാണെന്നാണ് ഞങ്ങൾക്ക് അറിയാൻ വേണ്ടി കഴിഞ്ഞിട്ടുള്ളത്. ഒരു റോഡ് സൈഡിൽ ഒരു മണ്ണ് തട്ടിയിട്ടില്ല. അതുകൊണ്ട് പഞ്ചായത്തിന്റെ പെർമിഷൻ ഇല്ലാതെ ഈ മണ്ണ് ഇവിടെ നീക്കം ചെയ്യാൻ വേണ്ടി പാടില്ല. പഞ്ചായത്തിൽ കിട്ടുന്ന അർഹതപ്പെട്ട വിഹിതം ആ മണ്ണിന്റെ പിന്നെ പൈസ പഞ്ചായത്തിൽ അടച്ച് അതിനുശേഷം അവർ ബന്ധപ്പെട്ട വർക്ക് ചെയ്താൽ മതി. അവർ കരാറ് കമ്പനി എടുത്തിട്ടുള്ള കരാറുകാർക്ക് കൃത്യമായിട്ട് അവർ കോടിക്കണക്കിന് രൂപ കരാറ് എടുത്ത് ചെയ്യുന്നവർക്ക് മണ്ണ് കാശ് കൊടുത്ത് അടിക്കുന്നതിന് പകരം ഇത്തരത്തിലുള്ള വ്യാപകമായിട്ട് വല്ല ഹൈവേയുടെ സൈഡിൽ ഇടിഞ്ഞിട്ട് മുഴുവൻ മാറിക്കൊണ്ട് പോയി അവരുടെ ഇഷ്ടപ്രകാരം അവർക്ക് ലാഭം കിട്ടുന്ന രീതിയിൽ പുറത്തടിക്കുന്ന ഒരു സമീപനമാണ് ഇവിടെ കണ്ടുവരുന്നത്. അതുകൊണ്ട് ഒരു കാരണവശാലും നാട്ടുകാരൊന്നും ഇത് അംഗീകരിക്കാൻ വേണ്ടി പോണില്ല. പഞ്ചായത്തിന്റെ പെർമിഷനോട് കൂടി പഞ്ചായത്തിൽ പൈസ അടച്ചതിന് ശേഷം ഇവർ മണ്ണ് കൊണ്ടുപോയി എന്നാണ് നാട്ടുകാരുടെ ആവശ്യം.
എന്താണ് ഇവിടെ ഇങ്ങനെ ഹൈവേ എന്നൊരു വലിയ നമ്മൾ നാട്ടുകാരെല്ലാവരും സൂചിപ്പിച്ചിരുന്നു 2 ദിവസം മുമ്പ്, ഇവിടെ വലിയ തോതിൽ മണ്ണെടുത്ത് പോകുന്നുണ്ട്, അതല്ലെങ്കിൽ ഇടിഞ്ഞുകൊണ്ടിരിക്കുകയാണ്.
ഓക്കെ, ഇത് ഒന്ന് അപകടം സൃഷ്ടിക്കുന്ന രീതിയിലുള്ള ഇടിച്ചിലാണ് ഇവിടെ ഉണ്ടായിക്കൊണ്ടിരുന്നത്. പക്ഷേ ഇത് പഴയ ഒരു PHCയുടെ പഴയ ഒരു പ്രാഥമിക ആരോഗ്യ കേന്ദ്രത്തിന്റെ ഒരു ഭാഗമായിരുന്നു. സബ് സെന്ററാണ് ഇവിടെ ഈ നിലവിലെ ലാൻഡ്. അത് തകർന്നു പോയതിനു ശേഷം പുതിയ സബ് സെന്റർ പണികഴിച്ചു. അതിന്റെ ലാൻഡാണ് ഇവിടെ അവശേഷിച്ച് ഹൈവേയുടെ മണ്ണ് അതിന്റെ അളവിനനുസരിച്ച് അവിടെ എടുത്തതിന് ശേഷം ആ കുന്ന് വളരെ ഇതായിട്ട് ചരിച്ചെടുത്തതിന്റെ ഭാഗമായിട്ട് വീണ്ടും വീണ്ടും ഇടിഞ്ഞ് ഇടിഞ്ഞു വരികയും ആ മണ്ണ് ഇവർ ഒരു യാതൊരു വിലയും മറ്റോ പഞ്ചായത്തിലോ മറ്റോ കെട്ടിവെക്കാതെ ലോഡ് കണക്കിന് ഇന്നലെ 50 ലോഡോളം മണ്ണ് പടിഞ്ഞാറൻ ഭാഗത്തേക്ക് പോയത് അറിയാൻ കഴിഞ്ഞത് മണ്ണുത്തി പോലുള്ള നഴ്സറികളിലേക്ക് മണ്ണടിച്ചു എന്നാണ് അറിയാൻ കഴിഞ്ഞ്. ഹൈവേയിൽ ഒരു ലോഡ് ഇന്നലെ ഇവർ തട്ടിയിട്ടില്ല. 50-ഓളം ലോഡ് ഇന്നലെ മണ്ണ് കൊണ്ടുപോയി. ഇന്നലെ വന്ന് തടഞ്ഞാണ്. ഞാൻ ബ്ലോക്ക് പഞ്ചായത്ത് അംഗം എന്ന നിലയ്ക്ക് ഇന്നലെ വന്ന് ഇത് കണ്ടപ്പോൾ തന്നെ വന്ന് തടഞ്ഞു. പക്ഷേ പറഞ്ഞിട്ടും ഇന്ന് കാലത്ത് അവർ ഏതോ ഓഫീസർ പറഞ്ഞെന്നാണ് പറയുന്നത്. അവർ വന്ന് വീണ്ടും എടുക്കാൻ ആരംഭിക്കുകയാണ്. ലക്ഷക്കണക്കിന് രൂപയുടെ പഞ്ചായത്തിന് വരുമാനം കിട്ടുന്നൊരു മണ്ണാണത്. മണ്ണ് അപകട ഭീഷണി തന്നെയാണ്. മണ്ണ് എടുത്ത് മാറ്റേണ്ടത് അത്യാവശ്യമാണ്. പക്ഷേ ഈ മണ്ണ് വില കിട്ടേണ്ട ഒരു ഇതാണ്. പഞ്ചായത്തിന്റെ ആസ്തി വർദ്ധിപ്പിക്കുന്നതിലൊരു പ്രധാന ഘടകം. ഇന്ന് ഇപ്പോൾ സംഭവിച്ചുകൊണ്ടിരിക്കുന്ന പ്രകൃതിക്ഷോഭം പോലെ കാര്യങ്ങൾക്ക് ഉപയോഗിക്കാൻ ഫണ്ടില്ലാതെ ഓടി നടക്കുമ്പോഴാണ് ഇവർ ഇത്തരം രീതിയിലൊക്കെ മണ്ണ് ബ്ലാക്കിൽ സർക്കാർ വക മണ്ണ് അടിച്ചു മാറ്റുന്നത്. അതൊരു കാരണവശാലും അംഗീകരിക്കാൻ കഴിയില്ല.
അപ്പോൾ നമ്മൾ കണ്ട വാർത്ത, ദേശീയപാതയിൽ വീണ മണ്ണ് കൊണ്ടുപോകുന്നതുമായി ബന്ധപ്പെട്ടിട്ടുള്ള വിഷയമാണ്. എന്തായാലും ഇതിനൊരു പരിഹാരം ഉടനടി കാണണം, മണ്ണ് മാറ്റണം. അതുപോലെ തന്നെ ഇതിലൊരു മണ്ണ് കടത്തൽ ആവരുത്. അതിനു വേണ്ടിയാണ് നാട്ടുകാർ ഇപ്പോൾ ഇടപെട്ടിരിക്കുന്നത്. അതുപോലെ തന്നെ ജനപ്രതിനിധികൾ മാക്സിമം ഈ വാർത്ത ഷെയർ ചെയ്യുക. നമ്മൾ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക.